പല കഥാ മുഹൂർത്തങ്ങളിലൂടെ സഞ്ചരിച്ച് sukhamo devi പരമ്പര ക്ലൈമാക്സിലേക്ക് ഉടൻ എത്തിച്ചേരും. ത്യാഗരാജന്റെ കൊമ്പൊടിച്ച പ്രഭാവതിക്ക് മുന്നിൽ ഇനി മുന്നിൽ വലിയ തടസ്സങ്ങളൊന്നും തന്നെയില്ല. ഉടൻ സിദ്ധാർത്ഥന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കാനും അതിലൂടെ സിദ്ധാർത്ഥന്റെ ജയിൽ മോചനവും നമ്മൾക്ക് കാണുവാൻ സാധിക്കും. മേരി തോമസ് ആയിരിക്കോ അതോ ചന്ദ്രമതി ആയിരിക്കോ തനുജയെ സ്വീകരിക്കാൻ പോകുന്നത്? ഒപ്പം പ്രഭാവതി ത്യാഗരാജന് കരുതി വച്ചിരിക്കുന്ന ശിക്ഷ എന്തായിരിക്കുമെന്നറിയാനും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. സിദ്ധാർത്ഥൻ തിരിച്ചു വരുന്നതോടെ ചന്ദ്രോത്ത് വീടും പഴയ പ്രതാപങ്ങളും ഒക്കെ പതിയെ തിരിച്ചു വന്നോളൂ. എന്തായാലും ഇനി പറയാൻ സുഖമോ ദേവിയിൽ ഒരു കഥയില്ല. ഇനി ഒരു കഥാഗതിയിൽ കൂടി മാത്രമേ sukhamo devi മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുള്ളൂ. അതിന് കാർത്തികേയനെ തിരിച്ചു കൊണ്ടുവരണം. കാർത്തികേയന് പറയാൻ ഒരുപാട് കഥകൾ ബാക്കിയുണ്ട്. മീരയുടെ കൊലപാതകം, അതില് കലാവതിക്കുള്ള പങ്ക്, ശേഷം ദേവിയെ തട്ടിക്കൊണ്ടുപോയത് മുതൽ ഒരുപാട് കഥകൾ. കാത്തിരുന്ന് തന്നെ കാണാം എന്തെല്ലാം സംഭവിക്കുമെന്നറിയാൻ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.